Hello guys, welcome back to my channel Maammu's Media. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബാക്കി നമുക്ക് പതുക്കെ പരിചയപ്പെടാം.
ഇതിപ്പോൾ നോക്കിയേ, രാജമല്ലിപ്പൂ കുറച്ച് ഫ്ലവേഴ്സ് നമ്മൾ ചുറ്റുപാടുള്ളതാണ് കേട്ടോ. പക്ഷേ പഴയ കുറേ ചെടികളുടെയും പൂക്കളുടെയും ഡ്യൂപ്ലിക്കേറ്റ് പോലെ വന്നിരിക്കുക, കളർ ഡിഫറൻസ്. അപ്പോൾ അതൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ പേരറിയാലോ എല്ലാവർക്കും, രാജമല്ലി. ഇതിൻ്റെ തന്നെ യെല്ലോ ഉണ്ട്. പക്ഷെ ഇതാണ് കേട്ടോ കാണാൻ ഭംഗി. കാരണം ഇതിൽ എന്താ പറയുക, റെഡും ഓറഞ്ചും യെല്ലോ എല്ലാം അടങ്ങിയിട്ടുണ്ട്. യെല്ലോ ഫുൾ യെല്ലോ തന്നെയാണ്. ഇത് ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി കണ്ടോ, രണ്ട് ടൈപ്പ്, മൂന്ന് കളറുണ്ട്. അത് ആദ്യം ചെമ്പരത്തി പോലെ ഒരു അഞ്ചതളിൽ വിരിഞ്ഞിട്ട് അതിൻ്റെ നടുവിൽ റോസാപ്പൂ പോലെ നല്ല കട്ടിയിൽ, മിക്ക സ്ഥലത്തും ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ എന്നാലും പണ്ട് ചെമ്പരത്തി ഒരു അഞ്ചതളിൽ വന്ന വേറൊരു ചെമ്പരത്തി അത് കണ്ടോ, അതിൻ്റെ വിരിയുന്നതിന് മുമ്പ് കാണാനും നല്ല ഭംഗിയാണ്. വിരിഞ്ഞിട്ട് നല്ല റെഡായിട്ട് കട്ട റെഡായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം. അതിന് വിരിയുന്നതിന് മുമ്പ് ദേ ഈ ഒരു ഇതിൽ ഇതും ഒരു ഫ്ലവർ രൂപത്തിൽ കാണാൻ നല്ല രസമുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ ചുറ്റുപാട് ഇത് പണ്ടേ ഉണ്ട്, എന്നാൽ ഇപ്പോഴിത് റയറാണ്. ഈ ഒരു സാധനം നോക്കി നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ചെത്തിപ്പൂവിൻ്റെ വൈലറ്റ് കളർ ചെത്തിപ്പൂ, ഏതെല്ലാം ടൈപ്പാല്ലേ, ഇലയും അതിനോട് സാമ്യമുള്ള ഇല. ചെത്തി തെച്ചി എന്നൊക്കെ പറയണ ഈ സാധനം തന്നെ, അതിൻ്റെ തന്നെ മുട്ട് ഇല്ലേ, നമ്മൾ ചെത്തിപ്പൂവിന് കണ്ടിട്ടില്ലേ, ഒരു വടി പോലെ നീളത്തിലൊരു സംഭവം, അതുമല്ലൊരു കുഞ്ഞു മുട്ട് പോലെ, ആ മുട്ട് പോലെ ഇതിന് സെയിമാണ് കണ്ടോ. ഇതേപോലെ തന്നെ എല്ലാം അതേപോലെ തന്നെ കളർ ചേഞ്ച്, വയലറ്റ് കളർ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. പക്ഷേ ആ ചെത്തിയുടെ പൂവിൻ്റെ നടുക്കലൊരു കുഞ്ഞ് വള്ളി പോലെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ തന്നെ. പിന്നെ ഒരു ഫ്ലവറാണ് ഈ കാണുന്നത്, പക്ഷെ പേരറിയില്ല. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ, അതായത് ഓർക്കിഡിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ ചെടി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഇലകൾക്ക് അത്രക്ക് ലീഫ്, ഈ ഫ്ലവറിൻ്റെ ലീഫിനത്ര ബലമില്ലെങ്കിലും പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അകലേന്ന് കണ്ടാൽ ശരിക്കും നമുക്ക് ഇതേപോലെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ, മാറി മാറി. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ചെത്തിയാണിത്. ഇത് റോസാണ്. ഇതിൽ ഡാർക്ക് കളർ കാണിക്കുന്നുണ്ടെങ്കിലും റോസ് കളറിലാണ് ഈ ചെത്തി വന്നിരിക്കുന്നത് കേട്ടോ. അതിപ്പം തന്നെ വിരിഞ്ഞതാന്ന് തോന്നുന്നു. കണ്ടാ ഇതിൻ്റെ കളർ നോക്കിയേ, നമ്മൾ അശോക ചെത്തി മരുന്ന് ചെത്തി ഒക്കെ കണ്ടിട്ടുണ്ട്. അത് ഡാർക്ക് റെഡാണ് വരുന്നത്. അശോക ചെത്തിക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി ഉണ്ട്. ഇതങ്ങനെയല്ല, ഇത് റോസ് കളറാണ് വരുന്നത്. ഇതിപ്പം തന്നെ അങ്ങോട്ട് വിരിഞ്ഞ കാരണം നല്ലൊരു റെഡിഷും കൂടി അതിൽ വരുന്നുണ്ട്. പക്ഷെ ഒറിജിനൽ ഇത് അകലേന്ന് നമുക്ക് കാണുമ്പോൾ ഇത് റോസാണ് ഇതിൽ കണ്ടുവരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ട, നല്ലൊരു ലൈറ്റ് റോസിൻ്റെ ഒരു ഇത്. അങ്ങനെ ഇനി അടുത്തൊരു ഫ്ലവർ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഒരെണ്ണം ഒരു വൈറ്റും നടുവിലൊരു വൈലറ്റും പോലെയായിട്ട് ഓർക്കിഡിൻ്റെ പോലെ ഒരു ചെടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ വേറൊരു കളർ ടൈപ്പാണ്. ഇനിയും കാണിച്ചു തരാം, ഇതിനേക്കാൾ ലൈറ്റ് വേറെ ഉണ്ട് കേട്ടോ. ഇത് ലീഫിൽ ഒക്കെ മിക്കതും വൈലറ്റ് ഉണ്ട്, ഒരു ലീഫിന് മാത്രം ഡാർക്ക് ഒരു വൈലറ്റ് കൊടുത്തി വന്നിരിക്കുന്നത്. എന്തായാലും പ്രകൃതിയുടെ ഒരു ഇത്. അതുപോലെ തന്നെ നേരത്തെ നമ്മളൊരു ചെമ്പരത്തി കണ്ടില്ലേ, അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ ഈ കാണുന്നത്. ആദ്യം അഞ്ചിതളിൽ ഒരു ചെമ്പരത്തി വിരിഞ്ഞിട്ട് അതിൻ്റെ നടുവിൽ ഒരു എന്താ പറയുക, ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ അതിൽ രണ്ട് ഷെയ്ഡും വന്നിട്ടുണ്ട്. നേരത്തെ റെഡ് മാത്രമാണ്, ഇതിൽ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട് ഈ ഒരു ചെമ്പരത്തിൽ. നേരത്തെ ഫുൾ റെഡിൽ റെഡ് തന്നെ വന്നിരിക്കണേ. അപ്പം മൂന്ന് ടൈപ്പാണ് നമുക്ക് ഒരേ മോഡൽ ചെമ്പരത്തി ഇപ്പോൾ കണ്ടത് അല്ലേ. 3-4 ടൈപ്പ് കണ്ടു ഇപ്പോൾ നമ്മൾ കണ്ടോ. ഇത് റെഡ് ഫുള്ളായിട്ടും വേറൊരെണ്ണം റെഡിൻ്റെ കൂടെ ഒരു ഓറഞ്ചും ഷെയ്ഡായിട്ടും വന്ന്. പിന്നെ ഇതൊരു ഫ്ലവർ, ഈ ഫ്ലവറിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു തരണേ. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ഫ്ലവർ വിരിയാനുള്ള ഒരിതും കൂമ്പൊക്കെ കാണാനേ എന്തോ ഇങ്ങനെ അടക്കി പറക്കി വെച്ച് നല്ല ഭംഗിയിൽ വെച്ച പോലെയാണ് കേട്ടോ. പൂവിന് പ്രത്യേക ഭംഗിയില്ലെങ്കിലും നിറച്ച് കായ്ച്ചു കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നു. മേലോട്ടല്ല അതിൻ്റെ പൊസിഷൻ നിൽക്കണേ, ഏത് ഫ്ലവറും മേലോട്ട് നിൽക്കും, ഇത് താഴേക്കാണ് നിൽക്കണേ. അപ്പോൾ അതിൽ ഒരു വെറൈറ്റി ആയി തോന്നി അത് നിൽക്കുന്ന ആ ഒരു തണ്ടുണ്ടല്ലോ അതിൻ്റെ അറ്റം ഭാഗം, അതിന് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ, റൗണ്ടിലെല്ലാം വന്നിട്ട്. ഇനി ഈ ഒരു ചെടി അതെല്ലാവർക്കും അറിയാം. നമുക്കിപ്പോൾ ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്താ കൂവ, പണ്ട് വെള്ളക്കൂവൊക്കെ കാണാം, കൂവച്ചെടി ഉണ്ട് കിഴങ്ങുണ്ടാവുന്ന, അതിൻ്റെ ഒരു ഇതിലാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു ഫ്ലവർ നിറച്ചുണ്ടാവും, നല്ല ഭംഗിയാട്ടോ. ഇപ്പം ഞാനത് പൂക്കടയിൽ ഇത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏതോ ഒരു ഫ്ലവറിൻ്റെ കൂടെയൊക്കെ ക്രിസ്ത്യൻസിൻ്റെ എന്തോ പരിപാടിക്ക് വെക്കാനുള്ളൊരു ഇതിന്. പിന്നെ ഒരു ഫ്ലവർ നോക്കി നോക്കിയേ, മിക്കവരുടെ വീട്ടിലിപ്പോൾ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിന് തന്നെ രണ്ട് ഷെയ്ഡ് വൈറ്റ് മുല്ലമുട്ട് പോലൊരു ആണ് ഇതിൻ്റെ മുട്ട് എങ്കിലും അത് വിരിഞ്ഞ് വരുമ്പോൾ വളരെ നൈസായൊരു ലീഫാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട്, നിറച്ച് നിൽക്കണാകുമ്പോൾ എന്ത് രസമാണെന്നാണ്. അതിൻ്റെ വേറൊരു ടൈപ്പ് വൈലറ്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗി. അതിൻ്റെതേ ഒരു വെള്ള പപ്പട കളറ് ആ ലെവലിൽ ഓഫ് വൈറ്റ് ഒരു ഇതാണ് കാണുന്നത്. ഇതേപോലൊരു ഫ്ലവർ നമ്മൾക്ക് കടുമഞ്ഞ നിറത്തിലൊരു മരം പോലത്തെ ചെടിയുമ്മിൽ പണ്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിങ്ങനെ പൊട്ടിച്ച് കളിക്കാം. അതിൻ്റെ തന്നെ ഫാമിലി ആണെന്ന് തോന്നുന്നുണ്ട്, കാരണം മുട്ടൊക്കെ അതിൻ്റെ സെയിം മുട്ടാണ് വന്നിട്ടുള്ളത് ഇതിന്.
നോക്കി നോക്കിയാൽ കണ്ട എല്ലാവർക്കും മനസ്സിലായില്ലേ ആ ചെടി ഏതായിരിക്കും എന്ന്. ഇപ്പോൾ വളരെ റയറായിട്ടാണ് നമുക്ക് ആ ചെടി കാണുന്നുള്ളൂ. മരം പോലെ വളരുന്ന ചെടിയാണത്. അതുമ്പോൾ നിറച്ചിങ്ങനെ കൊല കൊലായിട്ടാണ് അത് മഞ്ഞയായിട്ടിരിക്കുക. ഇതങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പക്ഷെ കണ്ട അതിൻ്റെ മുട്ട് കണ്ട, ഞാൻ ഈ പറഞ്ഞ മഞ്ഞ ഫ്ലവറിൻ്റെ അതേ മുട്ട് തന്നെയാണ് ഇതിനും കാണുന്നത്. ഇതൊരു തണ്ടുമ്മലാട്ടോ ഉണ്ടാവുന്നത്. മീൻസ് എല്ലാം തണ്ടുമ്മ തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഇതൊരു കോല് പോലത്തെ ഒരു തണ്ട് വന്നിട്ട് അതുമ്മൽ ഓരോന്ന് വിരിഞ്ഞ് പോയി കഴിയുമ്പോൾ അടുത്തത് വിരിഞ്ഞ് അങ്ങനെ. മറ്റേത് അങ്ങനെയല്ല, ഒരു കൊല ഫുള്ളായിട്ട്. പിന്നെ ഇത് കണ്ടോ, കനകാംബരം. കനകാംബരത്തിൻ്റെ ഒരു ഇതാണ്. നമ്മൾ ഓറഞ്ച് കളറിലാണ് മുല്ലപ്പൂവിൻ്റെ ഇടയിൽ ഒരു കനകാംബരം വെച്ച് കണ്ടിട്ടുള്ളത്, ഓറഞ്ച് ടൈപ്പിലാണ്. ഇത് വന്നിട്ടുള്ളത് അതും വയലറ്റ്. ഇപ്പോൾ ഒരു എല്ലാ ചെടികളുടെയും ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് വയലറ്റ് കളറിലാണ്. ഞാൻ അതാണ് ഇതിന് ഏറ്റവും കണ്ട പ്രത്യേകത. നേരത്തെ ഓർക്കിഡ് പോലെ കണ്ടതും അതിൻ്റെതും വയലറ്റിലാണ് കണ്ടത്. ഇത് കനകാംബരം, അതും വയലറ്റിലാണ് കണ്ടത്. ചെത്തി അതും വയലറ്റിലാണ് കണ്ടത് ഒക്കെ. പിന്നെ ഞാൻ വേറൊരു റൗണ്ട് എല്ലായിട്ട് പറഞ്ഞില്ല, അതും വയലറ്റിലാണ് കണ്ടത്. ഇപ്പോൾ ഒക്കെ എല്ലാത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് വയലറ്റ് കളറിലാണെന്നുള്ളതാണ്. ഇപ്പം നേരത്തെ കണ്ട ഫ്ലവറിൻ്റെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഞാൻ 3 കളേഴ്സ് കാണിച്ചിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയും ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് അറിയാവുന്നവർ, എനിക്കറിയാത്തവർ പേരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.